എല്ലാവർക്കും നമസ്കാരം. നിങ്ങളിപ്പോൾ ഈ കാണുന്ന സ്ഥാപനം എന്ന് പറയുന്നത് സംസ്ഥാന സർക്കാരിന്റെ ബീവറേജ് കോർപ്പറേഷന്റെ ഒരു പ്രശസ്തമായ ഔട്ട്ലെറ്റാണ്. അത് ചാലക്കുടിയിലെ ഔട്ട്ലെറ്റാണ്. ചാലക്കുടിയിലെ ബീവറേജ് ഔട്ട്ലെറ്റാണ് നിങ്ങൾ ഈ കാണുന്നത്. ബീവറേജ് ഔട്ട്ലെറ്റ് എന്നൊക്കെ പറയുമ്പോൾ ഓ, ബീവറേജിനെ പറ്റി വാർത്ത ചെയ്യാൻ പാടുണ്ടോ അങ്ങനെയൊക്കെ ചോദിക്കുന്ന ആളുകളുണ്ട്. ലഹരിക്കെതിരെ പോരാടുന്ന സമയത്ത് J Face നിങ്ങൾ ഇങ്ങനെയൊക്കെ വാർത്തകൾ ചെയ്യേണ്ട ആവശ്യമുണ്ടോ എന്ന് ചോദിക്കുന്നവരുണ്ട്. ഞാൻ അവരുടെയൊക്കെ എതിർപ്പുകളെ ബഹുമാനിക്കുന്നു. നമ്മൾ എതിർപ്പുകളെയും അഭിപ്രായങ്ങളെയും നല്ല അഭിപ്രായങ്ങളെയും വളരെ വിമർശനാത്മകമായ ഇടപെടലുകളൊക്കെ ബഹുമാനിക്കുന്നു. സംസ്ഥാന സർക്കാർ മദ്യം വാങ്ങിക്കാനായിട്ട് നിയമപ്രകാരം ലൈസൻസ് കൊടുത്ത് പ്രവർത്തിക്കുന്ന ഒരു സ്ഥാപനമാണ് ബീവറേജ് ഔട്ട്ലെറ്റുകൾ. ഇതിൽ നിന്നും കിട്ടുന്ന വരുമാനവും ഈ കേരള സർക്കാരിൻ്റെ ക്ഷേമകാര്യ പ്രവർത്തനങ്ങളിലൊക്കെ പണമായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. എന്താണ് ചാലക്കുടി ബീവറേജ് ഔട്ട്ലെറ്റിലുള്ള പ്രശ്നം? എന്താ? ഞാൻ ആ പ്രശ്നം പറയാണ്. നമുക്കറിയാലോ, നമ്മുടെ മദ്യശാലകളുടെ ഒരു ഇടപെടൽ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വലിയ ടാക്സ് കൊടുത്ത് വലിയ തുക കൊടുത്തിട്ടാണ് ഇവിടെ ഈ ബീവറേജ് ഔട്ട്ലെറ്റിലെ ഉൽപ്പന്നങ്ങൾ വാങ്ങിക്കാൻ വേണ്ടിയിട്ട് ഈ ആളുകൾ വരുന്നത്. അങ്ങനെ ആയിരക്കണക്കിന് രൂപ ചെലവഴിച്ച് സാധനങ്ങൾ വാങ്ങിക്കാൻ വരുന്ന ആളുകൾക്ക് അവർക്കൊരു പ്രാഥമികമായിട്ടുള്ള ഒരു സൗകര്യങ്ങൾ ലഭിക്കുന്നില്ലെങ്കിൽ തീർച്ചയായിട്ടും അവർ വലിയ രീതിയിലുള്ള ആക്രോശങ്ങൾ, വലിയ രീതിയിലുള്ള ദേഷ്യപ്രകടനങ്ങളൊക്കെ നടത്തും. ഇതിന് ഇരയാക്കപ്പെടുന്നവരാരാണ്? ഈ ബീവറേജ് ഔട്ട്ലെറ്റിൽ ഇരിക്കുന്ന ഉദ്യോഗസ്ഥർ. അവരെന്ത് പിഴച്ചു? എന്താണ് സംഭവം? ഈ ചാലക്കുടി ബീവറേജ് ഔട്ട്ലെറ്റിലേക്ക് ചെല്ലുന്ന ആളുകൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ വളരെ രൂക്ഷമായിട്ടുള്ള ദുർഗന്ധം, ഏഹ് എന്തൊക്കെയോ മത്സ്യ മാംസങ്ങൾ ചീഞ്ഞളിഞ്ഞ പോലത്തെ മണങ്ങൾ, വളരെ രൂക്ഷമായിട്ടുള്ള മണം, രണ്ട് സൈഡുകളിലും വളരെ രൂക്ഷമായിട്ടുള്ള മണം വരുന്നു. ഇതിന്റെ ക്യൂ, ആളുകൾ ക്യൂ നിന്ന് സാധനങ്ങൾ വാങ്ങിക്കാൻ പറ്റുന്ന സ്ഥലത്ത് വളരെ രൂക്ഷമായ മണം, അതിൻ്റെ അവിടെ സാധനങ്ങൾ വിൽക്കാൻ വയ്ക്കുന്ന ആളുകളും ഇതിന് രൂക്ഷമായ മണമുണ്ട്. അതുപോലെ തന്നെ വാങ്ങിക്കാൻ പറ്റുന്ന ആളുകൾക്ക് രൂക്ഷമായ മണം, തൊട്ടപ്പുറത്ത് നിൽക്കുന്ന ആളുകൾക്ക് മണം, രണ്ട് സൈഡിലും വളരെ രൂക്ഷമായ മണം. ഞാനിത് ഒരാൾ പറഞ്ഞു കേട്ടിട്ട് ഞാൻ ആ സ്ഥാപനത്തിൽ കയറിയതാണ്. സ്ഥാപനത്തിൽ കയറി ഞാൻ അവിടെ ചെന്ന് ഞാൻ നോക്കുമ്പോൾ ഈ മണം വരുന്നത് എവിടെയെന്നറിയോ? മണം വരുന്നത് നമ്മുടെ ആദരണീയനായ മറ്റേ ബോച്ചതി, എന്ത് എന്ത് ബോത്ര ആ ബോച്ചെ, ഈ ബോച്ചെ എന്ന് പറയുന്ന മനുഷ്യൻ്റെ ഒരു സ്ഥാപനം ഇതിൻ്റെ പിറകിൽ പ്രവർത്തിക്കുന്നുണ്ട്. മത്സ്യങ്ങളും മാംസങ്ങളൊക്കെ കൊടുക്കുന്ന ഒരു സ്ഥാപനം. കുറച്ച് ആളുകൾക്ക് മുന്നാണ് ചാലക്കുടിയിൽ അത് ഉദ്ഘാടനം ചെയ്യപ്പെട്ടത്. ഞാനും പോയിണ്ടായിരുന്നു. ഈ സ്ഥാപനത്തിനെ പറ്റി വർണ്ണിച്ച് വീഡിയോ ഇട്ടിട്ടുണ്ട്. ഒരു ലക്ഷത്തിന് മേലൊക്കെ വ്യൂവേഴ്സും ഒക്കെ ബോച്ചയ്ക്ക് ഞാൻ സമ്മാനിച്ചിട്ടുണ്ട്. ഞാൻ ബോച്ചയുടെ ഒന്നും മേടിച്ചിട്ടില്ല, മനസ്സിലായില്ല. അപ്പൊ ഈ സ്ഥാപനം ഇപ്പൊ ഇതൊരു വലിയ തലവേദനയായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. ബോച്ചയായിരുന്നാലും കീച്ചയായിരുന്നാലും ആരായിരുന്നാലും ചാലക്കുടിയിൽ ഇങ്ങനെ ഒരു സ്ഥാപനം പ്രവർത്തിക്കുമ്പോൾ അതിൻ്റെതായ രീതിയിൽ പ്രവർത്തിക്കണമെന്ന്. വളരെ രൂക്ഷമായ മണം. ഇതെന്ത് വേസ്റ്റ് സംവിധാനമാണ് ഇവർ സംസ്കരിക്കാനാണ്, എന്ത് സംവിധാനമാണ് ഇവർ ഒരുക്കിയിട്ടുള്ളത്? രണ്ട് സൈഡും നിങ്ങൾ വന്ന് നോക്കി വളരെ രൂക്ഷമായിട്ട് വേണം. ഈ ബീവറേജ് ഔട്ട്ലെറ്റിലെ ഉദ്യോഗസ്ഥർ മൂന്ന് പ്രാവശ്യം പരാതി ഹെൽത്ത് ഡിപ്പാർട്ട്മെന്റിൽ കൊടുത്തു. എന്തുണ്ടായി? ഹെൽത്ത് ഡിപ്പാർട്ട്മെന്റുകാർ വരും, വരുമ്പോഴേക്കും ഈ മണമൊന്നും കാണാനില്ല. പക്ഷെ മണം അത് കഴിഞ്ഞിട്ടുണ്ടാവുകയും ചെയ്യും. എന്താണ് സംഭവം? ഇത് അവിടെ വല്ല എന്തെങ്കിലും അരൂപിയുടെ പ്രവർത്തനങ്ങളോ എന്തെങ്കിലും നടക്കുന്നുണ്ടോ? ഞാൻ പറയുന്നത്, ഞാൻ ഈ ബോച്ചെ എന്ന് പറയുന്ന മനുഷ്യനെ കുറേയൊക്കെ കാര്യങ്ങൾ അദ്ദേഹത്തിന്റെ ഇടപെടലുകളെ കൈയടിക്കാറുള്ളതാണ് അദ്ദേഹം. പക്ഷേ ഇത് കൈയടിക്കാൻ എനിക്ക് തോന്നണില്ല. ഇത് ബോച്ചെ, നിങ്ങൾ ഈ കടയിൽ നിങ്ങളൊന്ന് വന്ന് ഇടപെടും, ഏഹ് കടയിൽ ഇടപെടുക, അല്ലെങ്കിൽ അത് വലിയ പ്രശ്നമാണ്. എന്താ സംഭവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ ഈ ബീവറേജിൽ ഉൽപ്പന്നങ്ങൾ, ബീവറേജ് ഔട്ട്ലെറ്റ് ഉൽപ്പന്നങ്ങൾ വാങ്ങിക്കാൻ പറ്റുന്ന ആളുകൾ വലിയ ആക്രോശങ്ങൾ ഒരു വീടാണ്. ആരോട്? ഉദ്യോഗസ്ഥരോടാണ് ആക്രോശങ്ങൾ ഒരു വീടാണ്. എന്താ സംഭവം? അവിടെ നിൽക്കാൻ പറ്റണില്ല, അത്രയേറെ രൂക്ഷമായ മണമാണ്. അതുകൊണ്ട് മിസ്റ്റർ ബോച്ചെ നിങ്ങൾ ഇടപെടൂ.
ഇനി ഞാൻ മറ്റൊരു കാര്യം പറയാനുള്ളത്, ഈ നമ്മുടെ ഹെൽത്ത് ഡിപ്പാർട്ട്മെന്റ് സംവിധാനം, തദ്ദേശ ഭരണ സംവിധാനങ്ങൾ അത് ഏതുമായിക്കോട്ടെ, പഞ്ചായത്തോ നഗരസഭയോ കോർപ്പറേഷനോ സംസ്ഥാന സർക്കാരോ എന്തായിരുന്നാലും ആരോഗ്യ വിഭാഗം എന്ന് പറയുന്ന ഡിപ്പാർട്ട്മെന്റ് വളരെ ഗൗരവമായി ഇടപെടേണ്ട ഒരു സംവിധാനമാണ്. അതിനതത്ര സീരിയസ്നെസ് ഉള്ള ആളുകളെയാണ് അതിൽ കൊണ്ടിരുത്തേണ്ടത്. ഗ്രൂപ്പ് നോക്കിയിട്ട് അവനിരിക്കട്ടെ, ഇവൻ ഇവന്റെ കൂടെ കുറെ നാൾ ഞാൻ ബാക്കി എല്ലാവരും ആടി നിന്ന് ഇപ്പൊ ഇവൻ ആടിയില്ല, എന്നാൽ അവൻ ഈ സാധനം കൊടുക്കാം. നിങ്ങൾ ചെയ്യുന്നത് ഒരു സമൂഹത്തിനോടും നാടിനോടും ചെയ്യുന്ന ഗ്രൂപ്പ് നേതാക്കന്മാരോട് ഞാൻ പറയാനുള്ളതാ. ഗ്രൂപ്പ് നേതാക്കന്മാരോട് തന്നെയല്ല, ഈ മുന്നണി സംവിധാനങ്ങളുടെ നേതാക്കന്മാരോടും ഈ ഹെൽത്ത് എന്ന് പറയുന്ന വിഭാഗത്തിന് അതിന് അതിൻ്റെതായ സീരിയസ്നെസ് ഉള്ള ആളുകൾക്ക് ചുമതല കൊടുക്കാം. ഞാൻ ഉള്ളത് പറയാം, ഈ ചാലക്കുടി നഗരസഭയിൽ കെ വി പോൾ എന്ന് പറഞ്ഞ കൗൺസിലർക്ക് ഇതിന്റെ ചുമതല ഉണ്ടായിരുന്നല്ലേ? ആഹാ, എന്തടപ്പ ഏതാ ജനപ്രതിനിധിനെ ഉദ്യോഗസ്ഥന്മാർക്ക് പേടിയുള്ള ഒരു കാലഘട്ടമായിരുന്നു. കൃതകൃത്യം. ഇപ്പോഴോ എന്താണ് സംഭവം നടക്കുന്നത്? ഒന്നും രണ്ടും കാര്യങ്ങളാണോ? ചാലക്കുടി നഗരസഭയുടെ അതിർത്തിപ്പെടുന്ന ഒരു ശരവണഭവൻ ഹോട്ടലിൽ ഏഹ് കണ്ടില്ലേ, മാലിന്യം ഒരു പറമ്പ് നിറഞ്ഞു, അടുത്ത പറമ്പിലേക്ക് അടിച്ചു, അത് കഴിഞ്ഞ് റോട്ടിലേക്ക് ഇറങ്ങി വീടുകളിൽ പ്രശ്നം. ഒരു നോട്ടീസും കൊടുത്ത് പോന്നു. എന്ത് ഇടപെടലാണ് നടന്നിട്ടുള്ളത്? അവിടുത്തെ ആൾക്കാർ പറയും, കൊടകര പഞ്ചായത്തിലെ ആൾക്കാർ പറയും. ഞാൻ പറയുന്നത് മൂന്ന് പ്രാവശ്യം പരാതി അയച്ചിട്ടുണ്ട് പല സംവിധാനങ്ങളും ഇപ്പോഴും പരാതിയുമായിട്ട് ഉദ്യോഗസ്ഥന്മാർ നടക്കണം. ഇവിടെ ബോച്ചയ്ക്ക് മാത്രമായിട്ട് പ്രത്യേകം വല്ല നിയമമുണ്ടോ? ഈ പറയുന്ന സ്ഥാപനത്തിലെ വേസ്റ്റ് മാലിന്യങ്ങൾ അതിൻ്റെതായ രീതിയിൽ സംസ്കരിക്കണം മിസ്റ്റർ ബോച്ചെ. നിങ്ങളുടെ ചാട്ടവും തുള്ളലും ഡാൻസൊക്കെ വളരെ കെങ്കേമായിട്ടുണ്ടെന്ന്, മറ്റേ ഇങ്ങനെ അതൊക്കെ നന്നായിട്ടുണ്ടെന്ന്. പക്ഷെ ഡാൻസിനൊപ്പം ഇവിടെ ഈ മാലിന്യത്തിന്റെ മണേ ചൂരടി ചൂരടിച്ചിട്ട് നിൽക്കാൻ പറ്റില്ല ബോച്ചെ. നിങ്ങളോടുള്ള എല്ലാ ബഹുമാനം കൊണ്ട് പറയാണ്, അവിടെ കടയിലിരിക്കുന്നവർക്ക് ബോധം ഉണ്ടാവില്ല, പക്ഷെ എന്നാലും നിങ്ങളൊരു ഇടപെടും, നിങ്ങൾക്ക് സാമൂഹികപരമായ ഇടപെടൽ നടത്തുന്ന ആളല്ലേ. ചൂരടിച്ചിട്ട് ചൂരടിച്ചിട്ട് നിൽക്കാൻ പറ്റില്ല. ഉദ്യോഗസ്ഥന്മാരെ മിക്കവാറും ഇങ്ങനെ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സാധനങ്ങൾ മേടിക്കാൻ പറ്റുന്ന ബീവറേജ് ഔട്ട്ലെറ്റിൽ സാധനങ്ങൾ മേടിക്കാൻ പറ്റുന്ന ആൾക്കാർ കയ്യാങ്കളിലേക്ക് എത്താൻ സാധ്യതയുണ്ട്. ആ അവരാണെങ്കിൽ ഇത് എല്ലായിടത്തും പരാതിയായിട്ട് നടക്കുന്നുണ്ട്. ഹെൽത്ത് സംവിധാനമേ ചാലക്കുടിയിൽ, ചാലക്കുടി നഗരസഭയിൽ ഇങ്ങനെ ഒരു ഹെൽത്ത് സംവിധാനം ഉണ്ടെന്നുള്ളത് ഉണ്ടെന്നെങ്കിലും നിങ്ങൾ അറിയിക്കും. ഏഹ് ജെ എഫ് ഐസിനെ നിങ്ങൾ മറ്റേ പേപ്പട്ടീനെ പോലെ എങ്ങനെ വേണമെങ്കിലും കണ്ടോ. ആളുകൾക്ക് ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ നിങ്ങൾ യഥാവിധി ഒന്ന് ഇടപെടും. ഏഹ് സർക്കാർ തന്നെയല്ലേ ശമ്പളം തരണേ. നന്ദി, നമസ്കാരം. ഇങ്ങനെ ഒരു പ്രശ്നമുണ്ട്, ഒരു അടിയന്തര ഇടപെടൽ വേണ്ട സംഗതി തന്നെയാണ്. കാരണം വലിയ തുക ചെലവഴിച്ച് ഉൽപ്പന്നങ്ങൾ മേടിക്കാൻ പറ്റുന്ന ആളുകൾ ഈ ചൂരടിക്കണ സംഭവം ഗന്ധം ശ്വസിച്ച് നിൽക്കേണ്ട അവസ്ഥ ഇല്ലല്ലോ, അല്ലെ? ഇല്ലേ? നിങ്ങൾ പറയും, ഇതാരും പറയാനായിട്ട് ആരും വരില്ല. ആർക്കും അവരുടെ മുഖം കാണുന്നതിന് വല്ലാത്ത പ്രശ്നം. ബീവറേജ് ഔട്ട്ലെറ്റിലൊക്കെ ആളുകൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവരുടെ എന്താ അവരെ അവർ ക്യാമറയുടെ മുന്നിലേക്ക് അവർ വരാൻ ഭയങ്കര പേടി. അവിടെ സാധനങ്ങൾ വിൽക്കാൻ പറ്റുന്ന ചേട്ടന്മാർക്ക് അയ്യോ എന്നൊക്കെയാണ് പറയുന്നത്, അയ്യോ. പക്ഷെ അപ്പോഴും അയ്യോ എന്ന് പറയുമ്പോൾ അയ്യോ എന്ന് അവർ പറയുമ്പോൾ തന്നെ കാണിക്കുന്നുണ്ട് ഈ ബാക്കിൽ നിന്ന് മണടിച്ചിട്ടേ. അപ്പൊ പ്രശ്നത്തിൽ ഇടപെടേണ്ട ആൾക്കാരെ ഇടപെടാം. നന്ദി, നമസ്കാരം.
ബോച്ചയുടെ ഒരു സ്ഥാപനമാണ് അവിടെ നടക്കണേ. നമ്മളാ സ്ഥാപനത്തിനെതിരില്ല, പക്ഷെ അവർ ഒന്നും കൂടി വൃത്തിയായിട്ട് ആ സാധനം കൊണ്ടു നടക്കേണ്ടതുണ്ട്. കാരണം ഒറ്റ ബിൽഡിങ്ങിൽ തന്നെയാണ് സംഭവം നടക്കുന്നത്. അപ്പോൾ അവിടെ ഈ മത്സ്യവും മാംസമൊക്കെയാണ് കൈകാര്യം ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ ഡ്രൈനേജ് സിസ്റ്റങ്ങളൊക്കെ കാര്യക്ഷമമല്ലാത്തതുകൊണ്ടാണ് ഈ സംഭവം ഞങ്ങൾക്ക് സ്മെല്ല് വരുന്നത്. അപ്പോൾ ഞങ്ങൾക്ക് സ്മെല്ല് വരുന്നേക്കാൾ ഉപരി ഇവിടെ വരുന്ന കസ്റ്റമേഴ്സ് ഈ സ്മെല്ല് എവിടെ നിന്നാന്നൊക്കെ ചോദിച്ചുകൊണ്ട് ഞങ്ങളെ മെക്കെട്ട് കയറുന്നൊരവസ്ഥ ഉണ്ടാവും. അപ്പോൾ നമ്മളവരോട് പറഞ്ഞാലും പലരും അത് ഉൾക്കൊള്ളാത്തൊരവസ്ഥയാണ്. നിങ്ങൾക്ക് പരാതി കൊടുത്തുകൂടെ എന്നൊക്കെ ചോദിക്കുന്നത്. നമ്മളിപ്പോൾ അതുമായി ബന്ധപ്പെട്ട് ബന്ധപ്പെട്ട മുനിസിപ്പാലിറ്റിയിലൊക്കെ നമ്മൾ അതിൻ്റെ പേപ്പർ വഴി പരാതി കൊടുത്തു. വേറെ മാനേജർക്ക് പരാതി കൊടുത്തിട്ടുണ്ട്. ഇത്തരം പരാതികളൊക്കെ നമ്മൾ കൊടുത്തിട്ട് പരിഹാരമാണല്ലോ. ഞങ്ങൾ ആ മണം സഹിച്ച് വേണമെങ്കിൽ ഇരിക്കാൻ തയ്യാറാണ്. പക്ഷേ അതിനേക്കാൾ ഒരു വരുന്ന കസ്റ്റമേഴ്സ് നമ്മളുടെ അടുത്ത് മെക്കെട്ട് കയറുന്ന അവസ്ഥ, നമ്മൾ ചീത്ത പറയുന്ന അവസ്ഥയ്ക്കുണ്ട്. അപ്പോൾ അതിനൊരു ശാശ്വത പരിഹാരമാണ് നമുക്ക് വേണ്ടത്. ഈ സ്ഥാപനം ഒരു ബിൽഡിങ്ങിൽ തന്നെയാണ്. ആ ബിൽഡിങ്ങിൽ വേണ്ട രീതിയിൽ അതിൻ്റെ ഡ്രൈനേജ് സിസ്റ്റം ക്ലിയർ അല്ല.
ആരുടെയാണ് ബിൽഡിംഗ്?
ബിൽഡിങ് ഈ ബിവറേജിൻ്റെ ബിൽഡിംഗ് ഓണർ തന്നെയാണ് ആ ബിൽഡിങ്. അദ്ദേഹം വാടകയ്ക്ക് കൊടുത്തേക്കുന്നതാണ്. അപ്പോൾ ഈ ഈ സ്ഥാപനം നടത്തുന്നവർ കുറച്ചും കൂടി കാര്യക്ഷമമായിട്ടും അതിന് സ്മെല്ല് വരാതിരിക്കാൻ എന്തെങ്കിലും കെമിക്കലോ എന്തെങ്കിലുമൊക്കെ ചെയ്തു പോകണമെങ്കിൽ കുഴപ്പമില്ല. അത് അതിലവർ അലസത കാണിക്കുന്നുണ്ടോ എന്നുള്ളതാണ് സംശയം. സ്ഥാപനം
ഇതിപ്പോ ഈ മുനിസിപ്പാലിറ്റിയിൽ ഇതുമായി ബന്ധപ്പെട്ട് പരാതികൾ നിങ്ങൾ കൊടുത്തിരുന്നു?
മുനിസിപ്പാലിറ്റി ഞങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് പരാതി കൊടുത്തിരുന്നു. അപ്പോൾ ചില സമയങ്ങളിൽ ഇതിന് സ്മെല്ലില്ല, അല്ലെങ്കിൽ ആ സമയങ്ങളിലൊക്കെ അവരെന്തോ വേണ്ടൊക്കെ കെമിക്കൽ കെമിക്കലൊക്കെ ചേർത്ത് ആ സ്മെല്ല് ഒഴിവാക്കുന്ന ഒരു രീതിയൊക്കെ ഉണ്ട്. അത് കാര്യക്ഷമമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ ചില ദിവസങ്ങളിൽ രൂക്ഷമായ സ്മെല്ലായിരിക്കും രാവിലെ മുതൽ വൈകുന്നേരം വരെ.
ഈ മുനിസിപ്പാലിറ്റിയിൽ നിന്ന് ചെക്കിങ്ങിനോ ഹെൽത്ത് ഡിപ്പാർട്ട്മെന്റിനോ അങ്ങനെ എന്തെങ്കിലും വന്നിരുന്നോ?
ഒന്ന് രണ്ട് പ്രാവശ്യമൊക്കെ വന്നിരുന്നു. അപ്പോൾ ആ സമയത്ത് അങ്ങനെ കാര്യക്ഷം കാര്യമായ സ്മെല്ലില്ലാത്ത അവസ്ഥ പിന്നെ ഉള്ളപ്പോൾ തന്നെ അവർ വന്നപ്പോൾ അത് പരിഹരിക്കുക എന്നൊക്കെ പറഞ്ഞ് അത് പരിഹരിച്ചായിരുന്നു. വീണ്ടും അത് ആവർത്തിക്കപ്പെടുന്ന അവസ്ഥയാണ് സ്മെല്ല് ചില സമയങ്ങളിൽ. വരുന്ന കസ്റ്റമേഴ്സിനാണ് കൂടുതൽ പ്രശ്നം. നമ്മളിപ്പോൾ അതിൻ്റെ ഉള്ളിൽ സഹിച്ചിരിക്കാന്ന് വെച്ചാലും കുഴപ്പമില്ല. പക്ഷേ അത് ഈ സ്ഥാപനത്തിനെതിരെ പറയല്ല നമ്മൾ. പക്ഷെ അവരൊന്നും കൂടി കാര്യക്ഷമമായിട്ട് കൊണ്ടുപോകണം. പലവട്ടം നമ്മൾ ഇത് മുനിസിപ്പാലിറ്റിയിലും അവരുടെ അടുത്തും ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടും കാര്യക്ഷമമായിട്ട് മുന്നോട്ട് പോകണില്ല. സ്മെല്ല് വീണ്ടും വീണ്ടും വന്നുകൊണ്ടിരിക്കുകയാണ്. ചില ദിവസങ്ങളിൽ രൂക്ഷമായ മണ മണമാണ്. ആ മഴയൊക്കെയുള്ള ദിവസങ്ങളിൽ രൂക്ഷമായ മണമായിരുന്നു. അപ്പോൾ ഇനി പറയാൻ വേറെ വഴികളില്ല. അപ്പോൾ അതുകൊണ്ട് മാത്രമാണ് ഇങ്ങനൊരു ഇതിലേക്ക് ഞങ്ങൾ വന്നത്.